ഇന്നത്തെ എന്റെ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഒക്കെ എനിക്കൊപ്പം ഉണ്ടാകണം. നിങ്ങളുടെ നാട്ടുകാരിയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തനിക്ക് എട്ട് ലക്ഷം രൂപ കൈമാറി എന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരിത ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ ജില്ലാ സെക്രട്ടറി മേഘ രഞ്ജിത്ത് രംഗത്തെത്തി.
ദേവമാർ, ഈ ഇടനിലയ്ക്ക് നിന്ന് ആരാണ് ഈ പണം വാങ്ങിയതെന്ന യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി മേഘ രഞ്ജിത്തിന്റെ ഗുരുതര ആരോപണമാണ്. അതും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഒപ്പം തന്നെ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം സ്ഥാനാർത്ഥിയായിരുന്ന അരിത ബാബുവിനെതിരെയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം ഇന്നലെ ആ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആ, മേഘ രഞ്ജിത്ത് ഉന്നയിച്ചത്. ഈ വിവാദ പരാമർശം, ആ, ഈ പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ ആ, കളക്ടറേറ്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചു. ആ മാർച്ചിൽ മേഘ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അങ്ങനെ മേഘ രഞ്ജിത്തിന് ചികിത്സാ സഹായം എന്ന രീതിയിൽ എട്ട് ലക്ഷം രൂപ കെ പി സി സി വിവിധ നേതാക്കളുടെ കയ്യിൽ നിന്നും വാങ്ങി നൽകി എന്നുള്ളൊരു പരാമർശമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തുക തനിക്ക് കിട്ടിയിട്ടില്ല. ഇടനില നിന്ന് ആരാണ് ഈ തുക വാങ്ങിയതെന്ന ഗുരുതരമായ ഒരു ആരോപണമാണ് അരിത ബാബുവിനെതിരെ മേഘ രഞ്ജിത്ത് ഉന്നയിച്ചത്. ഇപ്പോൾ
ഹരിതയാണ് കേട്ടോ, ഹരിത എന്നൊക്കെ ആളുകൾ ചിലപ്പോൾ തെറ്റി വിളിക്കാറുണ്ട്.